നമ്മളിപ്പോൾ നിൽക്കുന്നത് ദാണ്ട് കണ്ടില്ലേ, Doctor Mathews K Lukose, NRI commission, government of Kerala. അതെ, നമ്മുടെ കൊട്ടാരക്കരക്കാരനായ ഡോക്ടർ മാത്യൂസ് കെ ലൂക്കോസിൻ്റെ കൂടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പരിചയപ്പെട്ടാലോ? പോയാലോ അകത്തോട്ട്?
കൊട്ടാരക്കര എന്നെ വളർത്തിയ ഒരു നാടാണ്. അങ്ങനെ ഞാൻ കൊട്ടാരക്കര കോളേജ് വരുമ്പോൾ അവിടെ എൻ്റെ പാർട്ടിയിലങ്ങ് ആരുമില്ലായിരുന്നു. പക്ഷേ ആ കോളേജ് യൂണിയൻ മുഴുവൻ നമ്മൾ പിടിച്ചെടുത്തു.
നമസ്കാരമുണ്ട്, കൊട്ടാരക്കര ലൈവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കൊട്ടാരക്കരക്കാരനായ ഒരു വിശിഷ്ട വ്യക്തിയുടെ വീട്ടിലാണ്. ആരാണ് ആ വ്യക്തി? ദാണ്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഡോക്ടർ മാത്യൂസ് ലൂക്ക്. അതെ, ഇദ്ദേഹം ആരാണ്? കൊട്ടാരക്കരക്കാർക്ക് സുപരിചിതനായ ഈ വ്യക്തിയെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത? നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ NRI കമ്മീഷൻ അംഗമാണ് അദ്ദേഹം. അതുമാത്രമല്ല, നിരവധി സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ ചുവട് വെച്ച് വൻ വിജയം കൈവരിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, കൊട്ടാരക്കരക്കാർക്ക് പരിചിതനായ ഒരു വ്യക്തി. നമ്മുടെ കൊട്ടാരക്കരയുടെ തൊട്ടടുത്തുള്ള ആയൂരിനടുത്ത് താമസിക്കുന്ന ഇദ്ദേഹത്തെ പറ്റിയാണ് നമ്മൾ ഇന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഒരു പ്രവാസി മലയാളി കൂടിയാണ്, അതോടൊപ്പം തന്നെ മോട്ടിവേഷണൽ സ്പീക്കറാണ്, അതോടൊപ്പം തന്നെ ഒരുപാട് കഴിവുകൾ ഉള്ള ഒരു വ്യക്തിത്വം. അപ്പോൾ നമുക്ക് എന്തായാലും പരിചയപ്പെടാം ഡോക്ടർ മാത്യൂസ് ലൂക്ക്.
UK നിന്ന് ഇവിടെ വന്ന് എന്നെ തേടി ഇവിടെ വന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വന്ന് ഇങ്ങനെ കൊട്ടാരക്കര ലൈവിലേക്ക് ഇങ്ങനെ ഒരു അഭിമുഖം ചോദിച്ചതിൽ ഒത്തിരി നന്ദി.
അതെ,
നിങ്ങളുടെ ചാനൽ വളരെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യട്ടെ.
നോ പ്രോബ്ലം.
ഒരുപക്ഷേ ഈ ഇൻ്റർവ്യൂ എനിക്ക് തോന്നുന്നു 184 രാജ്യങ്ങളിലാണ് മലയാളികളുടെ പ്രസൻസ് ഉള്ളത്. ആ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മുഴുവൻ മലയാളികളുടെയും അവരുടെ ഏത് ഡിസ്പ്യൂട്ടായാലും, അതായത് കോടതിയിൽ ഇല്ലാത്ത, അതായത് കോടതിയിൽ കേസ് കൊടുത്തിട്ടുള്ള കേസ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലാതെ ഏത് തരത്തിലുള്ള നിയമ പ്രശ്നങ്ങളായാലും അതിനെ കൈകാര്യം ചെയ്യുവാൻ NRI commission കഴിയും. അപ്പം ഒരു ഹൈക്കോടതി ജഡ്ജി, റിട്ടയേർഡ് ജഡ്ജിയുടെ ചെയർപേഴ്സണായിട്ടുള്ള ഈ കമ്മീഷൻ നിരവധി പിന്നെ പ്രോബ്ലംസാണ് ഇപ്പോൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ ഇടപെടുകയും ഒരുപാട്, അതായത് കേരളം മൊത്തം അറിയപ്പെടുന്ന NRI commission എന്നൊരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ കേരള സ്റ്റേറ്റിൻ്റെ ഒരു സംഘടന ഉണ്ട് എന്നുള്ളത് അറിയപ്പെട്ട് തുടങ്ങിയത് ഈ ഒരു അടുത്ത കാലം തൊട്ടാണ്. ഈവൻ ഞാൻ ഉൾപ്പെടെ UK-യിലായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ മാത്യൂസ് ലൂക്ക്. അപ്പോൾ അത് അത്രയും രീതിയിലേക്ക് എത്താൻ ഒത്തിരി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിക്കാം, വന്ന വഴികൾ എങ്ങനെയാണെന്ന് ചോദിക്കാം. നമുക്ക് കൊട്ടാരക്കരക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അദ്ദേഹം ഇവിടെ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഞാനിവിടെ ജനിച്ചു വളർന്ന സ്ഥലമാണ്. പക്ഷേ ഈ ഞങ്ങളുടെ പഴയ വീട് ഇതല്ലായിരുന്നു, തൊട്ടപ്പുറത്തെ വീടുണ്ടായിരുന്നു. അവിടെയാണ് ജനിച്ചത്. പക്ഷേ അതിനുശേഷം സ്കൂള് ചെറിയ ക്ലാസ്സുകൾ മാത്രമേ ഞാൻ ഈ നാട്ടിൽ പഠിച്ചിട്ടുള്ളൂ.
ഓക്കെ,
ബാക്കിയെല്ലാം പട്ടം സെൻറ്റ് മേരീസും മറ്റ് കോളേജുകൾ, അതുപോലെ പിന്നെ ഡിഗ്രിക്ക് വേണ്ടി ഞാൻ കൊട്ടാരക്കര കോളേജിൽ വന്നു.
നമ്മുടെ ഗ്രിഗോറിസിൽ. അതെ,
അപ്പോൾ അവിടെ വന്ന് ഞാൻ മാഗസിൻ്റെ എഡിറ്ററും കോളേജ് യൂണിയൻ ചെയർമാനും ഒക്കെ ആയിരുന്നു. പിന്നെ ഈ കൊട്ടാരക്കരയിലുള്ള കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ച കാര്യം അറിയാലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം കൊട്ടാരക്കര മണ്ഡലം മുഴുവൻ, നിയോജക മണ്ഡലം മുഴുവൻ മാത്രമല്ല കൊല്ലം ജില്ല മുഴുവൻ, പ്രത്യേകിച്ച് സെർവ് ഇന്ത്യയുമായി, സെർവ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു NGO ആണ്.
അതെ.
ഏകദേശം 3000-ലധികം വോളണ്ടിയേഴ്സ് നമ്മളോടൊപ്പം പാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്.
ഓ ഓക്കെ.
അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മുടെ പ്രസൻസും പ്രത്യേകിച്ച് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചു. ഇപ്പോൾ എന്നിൽ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മുഴുവൻ പ്രവാസി മലയാളികളുടെയും ഏകദേശം 50 ലക്ഷത്തിലധികം പ്രവാസികൾ വിവിധ രാജ്യങ്ങളിലുണ്ടെന്നാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് 65-ലൊക്കെ നമ്മുടെ ഈ മൈഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്തു. അമേരിക്കയിലൊക്കെ 65-ലൊക്കെ പോയ ആളുകളുണ്ട്.
അതെ,
എന്നാൽ കൂടുതൽ വ്യാപകമായത് ഒരു 70 ആ ഒരു പീരീഡിലാണ്.
70. അതെ,
അപ്പോൾ അതൊക്കെ വെച്ച് കണക്കൂട്ടുമ്പോൾ 4, 5, 6 തലമുറകൾ കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് കോടിയിലധികം, 2 കോടിയിലധികം പ്രവാസികൾ മലയാളികൾ വിവിധ രാജ്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യുക.
തീർച്ചയായിട്ടും.
അവരെല്ലാം ഇപ്പം 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ എന്ന് അറിയാമല്ലോ, UK-യിലൊക്കെ കാനഡയിലൊക്കെ നമ്മൾ കാണുന്നതാണ്.
UK-യിലെ
അപ്പോൾ
ഞങ്ങളെ പോലെ.
ഞങ്ങൾ പക്ഷേ അതിൻ്റെ വലിയൊരു ദുഃഖകരമായ സാഹചര്യമുണ്ട്. ഇന്ന് വയോജനങ്ങളുടെ നാടായി കേരളം മാറുകയാണ്. എന്നാൽ കേരളത്തിൻ്റെ സ്ഥിതി മാറിക്കഴിഞ്ഞു.
അതെ,
നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും നല്ല ആധുനിക ക്യാമ്പസുകളെ, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ കൊച്ചു നാട്ടിലേക്ക് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ ഈ പല രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും ജീവിക്കാൻ സുഖമുള്ള, കുറഞ്ഞ ചിലവ് ജീവിക്കാനുള്ള ഒരു നാട് നമ്മുടെ കേരളം പോലെ എങ്ങുമില്ല. ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ 5ാം ക്ലാസ് മുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന ഒരാളാണ്.
അറിയാം അറിയാം, തീർച്ചയായിട്ടും.
അപ്പം നെഗറ്റീവ് എന്ന് പറയുന്നത് അതൊക്കെ ഈ ഞാൻ എപ്പോഴും പറയും, ആൺകുട്ടികളുടെ സ്വഭാവം എന്താ, അവരെപ്പോഴും നല്ല ഈ പോർക്കുതിരകളെ പോലെ ആയിരിക്കണം.
സ്ട്രോങ് ആയിട്ട്. അതെ, തീർച്ചയായിട്ടും.
നെഗറ്റീവ് വരുന്തോറും നിങ്ങൾ, അതായത് നിങ്ങളെ കൂടുതൽ ആളുകൾ നിങ്ങളെ എതിർക്കുമ്പോഴാണ് നിങ്ങൾ ശക്തി തിരിച്ചറിയുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ അങ്ങനെ, ഞാൻ കൊട്ടാരക്കര കോളേജ് വരുമ്പോൾ അവിടെ എൻ്റെ പാർട്ടിയിലങ്ങ് ആരുമില്ലായിരുന്നു. പക്ഷേ ആ കോളേജ് യൂണിയൻ മുഴുവൻ നമ്മൾ പിടിച്ചെടുത്തു. അപ്പം ഒരുപക്ഷെ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ചിന്തിക്കേണ്ടത്, നമുക്കൊരു പുരുഷൻ്റെ സ്വഭാവം ധാരാളം ലക്ഷണങ്ങളടങ്ങിയതാണ്.
അതെ അതെ
അപ്പം നമ്മൾ ഭയപ്പെടുന്നതല്ല, നല്ല ബ്രേവുള്ള അല്ലെങ്കിൽ നല്ല ധൈര്യമുള്ള ചെറുപ്പക്കാരാണ് നമുക്കിപ്പോൾ ആവശ്യം. കാരണം നമുക്കറിയാം, ഈ ഇന്ന് ലോകത്തെമ്പാടുമുള്ള ധനികരായിട്ടുള്ള അല്ലെങ്കിൽ വ്യവസായ പ്രമുഖരുടെ അല്ലെങ്കിൽ ഏറ്റവും വലിയ, ഇപ്പോട്ടെ ഗൂഗിളിന് തന്നെ അറിയാലോ, ഓരോ ആളുകളെടുത്ത് വെറും സാധാരണ ഒരു ചെറിയ മുറിയിലോ കഴിഞ്ഞ് അവർ സെൽഫ് മെയ്ഡായിരുന്നു.
അതെ,
അപ്പം നമ്മുടെ ചെറുപ്പക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇപ്പം ഞാനൊക്കെ ഒരു സെൽഫ് മെയ്ഡാണ്, അല്ലെങ്കിൽ പിന്നെ അപ്പനും അമ്മയും ഫീഡ് ചെയ്ത ഒരാളൊന്നുമല്ല ഞാൻ. നമ്മളങ്ങ് പോയി, അപ്പോൾ നമ്മൾ പോയി കിട്ടുന്നിടത്ത് നിന്നു, പക്ഷേ വഴിതെറ്റാതെ ജീവിച്ചു.
തീർച്ചയായിട്ടും. അതെ
അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തു, നൂറുകണക്കിന് ആളുകളെ തൊടാൻ പറ്റി. അപ്പോൾ എനിക്കിന്ന് 3.5 ലക്ഷത്തിലധികം കുട്ടികളെയാണ് ഞാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൗൺസിലിങ്ങിലൂടെ അവർ റീച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിഷൻ ഉണ്ടെങ്കിൽ അത് മിഷനായി മാറും. ഈ ലോകം വളരെ സൗന്ദര്യമുള്ള മനോഹരമായ ലോകമാണ്. പക്ഷേ അത് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത് ഉറച്ച തീരുമാനവും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ചിന്തകളുമാണ് ധാരാളം ആളുകളെ മുൻപോട്ട് കൊണ്ടുവന്നേക്കുന്നത്. കോഫി വിത്ത് ലൂക്ക് എന്ന് പറയുന്നത് നമ്മളൊരു കോഫി കുടിച്ചുകൊണ്ട് അവരുടെ ഹൃദയം തുറക്കുന്ന ഒരു ടോക്ക് ഷോയാണ് അത്. ആ ടോക്ക് ഷോയെ നമ്മൾ സാധാരണയായിട്ട് മിനിമം നൂറുകണക്കിന് ആളുകൾക്ക് അല്ലെങ്കിൽ ജോലി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ സഹായിക്കുക, അല്ലെങ്കിൽ സെൽഫ് മെയ്ഡായിട്ട് പോയി, അല്ലെങ്കിൽ ലോകത്ത് നന്നായിട്ട് അവരുടെ വലിയ വ്യവസായ പ്രമുഖരായിട്ടുള്ള ആളുകളെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതാണ് ഈ കോഫി വിത്ത് ലൂക്ക് എന്ന ആ ഷോ. അതൊരിക്കലും ആളുകളെ ബൂസ്റ്റ് ചെയ്യുന്നല്ല. അത് ഒരു 10 പേര് വലിയൊരു ബോഡി ഞാൻ കൊണ്ട് വളരെ വ്യവസായ പ്രമുഖരായിട്ടുള്ള 10-ലധികം ആളുകളോട് നമ്മൾ അഭിപ്രായം ചോദിക്കുന്നു. അതുകൂടാതെ ഒരു ഗ്യാലപ്പോളുണ്ട്. ഈ ഗ്യാലപ്പോളിൽ പറയും ഇന്ന ആളെ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് പറയുമെങ്കിൽ മാത്രമേ നമ്മൾ ഒരിക്കലും ഈ കോഫി വിത്ത് ലൂക്ക് ആ ടോക്ക് ഷോയെ അവരെ ക്ഷണിക്കാറുള്ളൂ. അപ്പം അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വരുന്ന നമ്മുടെ തലമുറയ്ക്ക്, അല്ലെങ്കിൽ ഇവരാരായിരുന്നു, ഇവരെന്തായിരുന്നു, അവർ കഷ്ടപ്പെട്ടത് എങ്ങനെ, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്ത്, അല്ലെങ്കിൽ ഇവരെല്ലാം വളരെ കഷ്ടപ്പെട്ട് വേദനിച്ച് പോയി അവർ കഴിക്കാതെയും കുടിക്കാതെയൊക്കെ അല്ലെങ്കിൽ പടുത്തുയർത്ത പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ. അതിപ്പോൾ അത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഈ കോഫി വിത്ത് ലൂക്ക്. പിന്നെ ഈ സ്വാധീനങ്ങളൊന്നും നമ്മൾ മറ്റുള്ള ആളുകളുടെ, ഇപ്പം നമുക്ക് ഏത് രാജ്യത്തായാലും ഇപ്പം നിരവധി കേസുകൾ, ഇപ്പം റിൻഡോയ്ക്ക് അറിയാതിരിക്കാം, UK-യിലും അല്ലെങ്കിൽ പിന്നെ സൗത്ത് ആഫ്രിക്ക, പല രാജ്യങ്ങളിൽ നമ്മുടെ കുട്ടികൾ പെട്ടുപോയ, ഉക്രൈനിലൊക്കെ പെട്ടുപോയ സമയത്തൊക്കെ നമ്മളെന്ത് ചെയ്തു, അവരെയൊക്കെ ഹെൽപ്പ് ചെയ്തു. കാരണം ഏത് രാജ്യത്തെ അവർക്കും നമുക്ക് എല്ലായിടത്തും നെറ്റ്വർക്കുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്ഥാന ഗവൺമെൻറ് ലോക കേരള സഭയിൽ അതായത് 180 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളിലുള്ള ആളുകൾ അവരെല്ലാം നമ്മുടെ അംബാസിഡേഴ്സാണ്. അതാത് രാജ്യങ്ങളിലുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ കുടുംബങ്ങൾക്കോ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ കേരളത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ അവരെ ഹെൽപ്പ് ചെയ്യുന്നെന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായൊരു കാര്യമാണ്. അത് ഞാൻ ആ ഗവൺമെൻറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അതുപോലെ മറ്റ് നിരവധി പ്രോജക്ട്സുകൾ ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളികളെ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ സംഘടന ഫൊക്കാന, അതുപോലെ വേറെ സംഘടന ഫോമ, അല്ലെങ്കിൽ വേൾഡ് മലയാളി, അങ്ങനെ നിരവധി അസോസിയേഷൻ സംഘടനകളുമുണ്ട്. ഇപ്പം പല കൺവെൻഷനോടൊക്കെ ചെയറായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. എത്രയോ ആളുകളെയാണ് നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വിദ്യാഭ്യാസ സഹായമാവട്ടെ, അല്ലെങ്കിൽ മറ്റ് ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പാകട്ടെ, വലിയ സർജറിയുമായി ബന്ധപ്പെട്ടാകട്ടെ. നിങ്ങൾക്കറിയാം, ഈ അമേരിക്കയിലോ വലിയ മറ്റ് രാജ്യങ്ങളിലൊക്കെ നല്ല ജോലിയില്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടത്തില്ല. ഇൻഷുറൻസ് കിട്ടില്ലെങ്കിൽ അവർക്ക് ആർക്കും അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അതുകൊണ്ടാണ് ധാരാളം ആളുകൾ ഒരു പല്ല് എടുക്കണമെങ്കിൽ അമേരിക്കയിലൊക്കെ അൺലിമിറ്റഡ് മണിയാണ്. പക്ഷേ ഇവിടെ നമുക്ക് 1000 രൂപ ഉണ്ടെങ്കിൽ ഒരു പല്ലെടുത്ത് മാറ്റാം. അപ്പം എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ വരണം. കേരളത്തിൽ ഏറ്റവും നിങ്ങൾ ചോദിക്കുന്ന മലയാളികളെന്ന് പറഞ്ഞാൽ എക്സലൻ്റ് ആയിട്ടുള്ള എക്സ്പേർട്ടുകളാണ് നമ്മുടെ ലോക രാജ്യങ്ങളിലൊക്കെ കഴിവുള്ള ഡോക്ടേഴ്സായാലും എഞ്ചിനീയേഴ്സായാലും എല്ലാവരും. അപ്പം നമുക്ക് കേരളം പറയുന്നത് നിസ്സാരമല്ല. ഇപ്പം പിന്നെ ചില ആളുകൾ പുറത്ത് പോയിട്ട് പറയുന്നു കേരളത്തിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടുന്ന് കപ്പയും ഇവിടുത്തെ ഈ പഴയ ചാളയും ഇതെല്ലാം കഴിച്ച് നല്ല ബുദ്ധിയും ഏത് പെരുവെള്ളത്തിലും അതിനെ പിടിച്ചു നിൽക്കാൻ കഴിവുള്ള നല്ല സാഹസികരാണ് മലയാളി ബ്രീഡുകൾ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. ഞാനൊക്കെ നീണ്ട വർഷം പ്രവാസിയായിട്ട് ജീവിച്ചിട്ട് വന്നും പോയി നിൽക്കുന്ന ഒരാളാണ്. അതിൻ്റെ അർത്ഥം പല രാജ്യങ്ങളിൽ പോകുമ്പോൾ കഷ്ടപ്പാട് എനിക്കറിയാം. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും നമ്മുടെ നാടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറെ നമ്മൾ ഉരുത്തിരിഞ്ഞ് വന്ന നമ്മുടെ ഈ പശ്ചാത്തലമൊക്കെ തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. കൊട്ടാരക്കര എന്നെ വളർത്തിയ ഒരു നാടാണ്. കാരണം ഞാൻ ഈ പഠിച്ച സ്കൂളെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത തേവന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂളാണ്. അപ്പോൾ അവിടെ LP school വരെ ഉണ്ടായിരുന്നു. പക്ഷേ അഞ്ചാം ക്ലാസ്സിലായപ്പോൾ ഞാൻ അവിടുത്തെ ക്ലാസ് ലീഡറായിട്ട് മത്സരിച്ച് ജയിച്ച് ഒരു പാർട്ടിയുടെ പേരിൽ. അപ്പം അറിയാമല്ലോ അത് ആ സമയത്ത്. അതിനുശേഷം പിന്നെ സ്കൂളൊക്കെ ട്രിവാൻഡ്രത്തേക്ക് പോയി അവിടെ പഠിക്കുമായിരുന്നു. അതിനുശേഷമാണ് ഞാൻ കൊട്ടാരക്കര വരുന്നത്. പക്ഷേ എങ്കിലും കൊട്ടാരക്കരയുമായിട്ട് വലിയ ബന്ധങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ പബ്ലിക്കേഷൻ ട്രിബ്യൂണലുമായി ബന്ധപ്പെട്ട് കോടതിയുമായി ബന്ധപ്പെട്ട് ധാരാളം കേസുകൾ, റിവ്യൂസ്, അതായത് വെച്ചാൽ വലിയ കറപ്ഷനായിട്ടുള്ള കേസുകളൊക്കെ കമ്മീഷനും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ റിവ്യൂസ്, കോടതി കേസുകൾക്കൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധമുണ്ട്. രണ്ടാമത് ഞാൻ പഠിക്കുമ്പോൾ ഞങ്ങളുടെ കോളേജിൽ ഞാൻ പിന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പാർട്ടിക്ക് അധികം മെമ്പേഴ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടെ ജയിച്ചു, തിരഞ്ഞെടുത്തു. ധാരാളം എന്നെ സ്നേഹിക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. പിന്നെ കൊട്ടാരക്കര വളരെ ചരിത്ര നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഏറ്റവും കുക്കു സായിപ്പ് മുതൽ സൈമൺ സാറേ, അതുപോലെ കഥകളിയുടെ നാട്, പിന്നെ എന്തുകൊണ്ടും ഭയങ്കര ഐതിഹ്യം അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ഗണപതി അമ്പലമാകട്ടെ, അതുപോലെ നമ്മുടെ അവിടെ ഉയർന്നു നിൽക്കുന്ന പല സ്ഥാപനങ്ങളും ഒക്കെ വലിയ ചരിത്രമാണ്. എന്ന് വെച്ചാൽ എനിക്കൊന്നും കേരളത്തിലെ ഏറ്റവും ട്രഡീഷണൽ പ്ലേസുകളിൽ ഒന്ന് കൊട്ടാരക്കര എഴുതി ചേർക്കും. അത് രാഷ്ട്രീയ മഹാരഥന്മാർ, നമുക്കറിയാം ഈ കൊട്ടാരക്കര വന്ന് മത്സരിക്കാത്ത നമ്മുടെ പഴയ മുഖ്യമന്ത്രി ശങ്കർ മുതൽ ബാലകൃഷ്ണപിള്ള സാർ മുതൽ ഇങ്ങനെ എത്രയോ പ്രമുഖ രാഷ്ട്രീയക്കാരാണ് കൊട്ടാരക്കരയിലൂടെ നടന്നു പോയവരാണ്. അപ്പോൾ അത്ര ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ഞാൻ ഇലക്ഷൻ മത്സരിച്ചപ്പോഴും ഇപ്പം ഞാൻ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ബഹുമാനപ്പെട്ട KN ബാലഗോപാലെ, അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാരെ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, ഇവരെല്ലാവരുടെ നല്ല ബന്ധങ്ങളാണ്. ഇപ്പം ഞാൻ കോളേജ് പഠിക്കുമ്പോഴും എനിക്കൊന്ന് അവിടെ അടിയും പിടിയും കേസും കുത്തും വെട്ടൊന്നും കൊള്ളാതെ രക്ഷപ്പെട്ട ഏക ചെയർമാൻ ഞാനാണ്. അതിൻ്റെ അർത്ഥം വെച്ചാൽ നല്ല കമ്മ്യൂണൽ റിലേഷൻഷിപ്പ് എനിക്കുണ്ടായിരുന്നു. എല്ലാവരോടും നല്ല ബന്ധമായിരുന്നു. അടി നടക്കുമ്പോഴേ എന്നോടൊന്ന് ഓപ്പോസിറ്റ് പാർട്ടിക്കാർ വന്ന് പറയും ഇങ്ങനെ അടി നടക്കാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ് നമ്മുടെ പാർട്ടിയിലൊക്കെ എതിരുള്ള ആളുകളൊക്കെ അവരുടെയൊക്കെ പേരൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. എന്നെ നേരത്തെ വിളിച്ച് പറയും ഇന്നും അടി നടക്കും ഒന്ന് എന്നുകൊണ്ട് നമ്മൾ പുറകെ മാറി നിന്നിട്ടില്ല. പക്ഷേ എങ്കിലും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങനെ ഒരു വലിയ പ്രശ്നം ഉണ്ടാവാതെ എൻ്റെ കൂടെ നിന്ന് ആരെയും അല്ലെങ്കിൽ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്താതെ അല്ലെങ്കിൽ എല്ല് പൊട്ടാതെയൊക്കെ സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ട് ഞാൻ കരുതിയ. അതൊരു കൊട്ടാരയ്ക്ക് എന്തുകൊണ്ടും നിങ്ങൾ നോക്കിയാൽ മതി, നമ്മുടെ പിന്നെ ചാനലുകൾ, മാധ്യമപ്രവർത്തകരെ, ഇങ്ങനെ എല്ലാ തരത്തിലും എന്നെ ഞാനാക്കിയ ആ ഒരു വലിയ മണ്ണാണ് കൊട്ടാരക്കര. പ്രത്യേകിച്ച് എനിക്ക് വലിയ ബന്ധമാണ് കൊട്ടാരക്കരയിൽ, വലിയ സൗഹൃദ വലയമാണ് എനിക്കുള്ളത്. പിന്നെ ഞങ്ങളുടെ കുടുംബങ്ങൾ ഏകദേശം ആയൂർ മുതൽ അവിടുത്തെ പ്രധാനപ്പെട്ട കുടുംബങ്ങളൊക്കെ ഞങ്ങൾക്ക് റിലേറ്റഡാണ്. പ്രത്യേകിച്ച് പിന്നെ അതല്ല, അതുകൊണ്ട് കൊട്ടാരക്കര ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ എപ്പോൾ നമ്മുടെ ചുറ്റും 10 പേര് എപ്പോഴും കാണും. അതിൻ്റെ അർത്ഥം വെച്ചാൽ അത്രയും എന്താ പറഞ്ഞാൽ അടുത്ത ഇടപഴകുന്ന ബന്ധമുള്ളതാണ്. കൃഷിയൊക്കെ നമ്മുടെ ഒരു പാഷനല്ലേ. ഞാൻ ഇവിടെ എപ്പം വന്നാലും ജോലിക്കാരുണ്ടെങ്കിൽ അവരോട് നിൽക്കുകയും, പ്രത്യേകിച്ച് കൃഷി എനിക്ക് വലിയ ഇഷ്ടമാണ്. നമുക്ക് ധാരാളം ഏതാണ്ട് നിരവധി വെറൈറ്റി നമ്മുടെ വാഴകൾ, ചെറിയ ഇതും വലുതുമൊക്കെ ആയ പല നിറത്തിലുള്ളതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ കോവിഡിന് ശേഷം കുറച്ച് കുറച്ചു. കാരണം ജോലിക്കാർ നമുക്ക് മലയാളികളെ കിട്ടാൻ പാടാണ്. പിന്നെ ബംഗാളികളൊന്നും നമ്മളിവിടെ എടുക്കത്തില്ല. പിന്നെ ഇവിടെ ധാരാളം ആളുകളും താമസിക്കാറുണ്ട് കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടും വളരെ ശാന്തമായിട്ടും. അതായത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സ്ഥലമാണ് ഇതൊരു മോഡേൺ പ്ലേസ് അല്ല, അങ്ങനെ ഒരു കൊമേഴ്ഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ അതുമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസൊക്കെ ഉള്ള ആളുകൾക്ക് ശാന്തമായിട്ട് ഇവിടെ നിന്ന് താമസിക്കാനും ഓർഗാനിക് ഫുഡ് കഴിക്കുക, അവർക്ക് ഇവിടെ എല്ലാം നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, മെഡിറ്റേറ്റ് ചെയ്യാം. പിന്നെ ഏറ്റവും നല്ല എക്സ്പേർട്ടായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് നമ്മൾ ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന അവസരങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാസ്തവത്തിൽ ഇവിടെ എല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ നമ്മളിടയ്ക്ക് ജോലിക്കാരോടൊക്കെ നിന്ന് നമ്മളവരോട് നിൽക്കും. അതാണ് ഇങ്ങനെയൊക്കെ ഇത്ര ഒരു പച്ചപ്പ് ഇവിടെ. റിൻഡോ എനിക്കുറിച്ച് വളരെ അഭിമാനമുണ്ട്. ഞാൻ റിൻഡോ എൻ്റെ ഒരു ശിഷ്യൻ കൂടിയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ വന്ന് കാണുകയും മാത്രമല്ല നിങ്ങൾ വിവാഹം കഴിച്ചേക്കുന്ന എൻ്റെ സ്നേഹിതൻ്റെ മകളെ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് മിടുക്കരായ ചെറുപ്പക്കാർ, പിന്നെ വിവിധ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന, നന്നായി കഷ്ടപ്പെടാൻ മനസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് റിൻഡോ റജി. പ്രത്യേകിച്ച് ഇതിനു മുമ്പ് പല എയർപോർട്ടുകളിൽ വർക്ക് ചെയ്യുകയും അതുപോലെ അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയും വലിയ നല്ലൊരു ഭാവി ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കളഞ്ഞിട്ട് അദ്ദേഹം UK-യിലേക്ക് ചേക്കേറി. എങ്കിലും അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്നും ഇപ്പം 3 ദിവസം കൊണ്ട് വന്നിട്ടാണ് അദ്ദേഹം എന്നെ കാണാൻ ഇവിടെ വന്നത്. എന്തായാലും വളരെ നന്ദിയുണ്ട്. ഇനി നല്ല വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഏറ്റവും നല്ല അല്ലെങ്കിൽ ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കുന്ന അല്ലെങ്കിൽ മീഡിയ ഫീൽഡ് ശക്തമായ ഒരു അരങ്ങേറ്റം തന്നെ നടത്താൻ റിൻഡോ റജിക്ക് കഴിയട്ടെ. പ്രത്യേകിച്ച് എല്ലാവിധമായ നന്മകളും ആശംസകളും ഞാൻ നേരുകയാണ്.